Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാനൊരു ചെറിയൊരു മാജിക് കാണിക്കാം. അത് നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ഫസ്റ്റ് ഞാൻ എടുക്കാൻ പോണത് മഞ്ഞപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളമാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മഞ്ഞപ്പൊടിയാണ്. പിന്നെ സ്പൂണാണ്. പിന്നെ നാരങ്ങ പിഴിയാണ് കേട്ടോ. പിന്നെ സോപ്പും പൊടി കുറച്ചിട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ ഇട്ട് പോയാലോ? Let's go. Okay, ഞാൻ ഫസ്റ്റ് ഞാനൊന്ന് മഞ്ഞപ്പൊടി ഇടട്ടെ. ഞാൻ മുഴുവനും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നല്ലോണം ചെന്ന് ഇളക്കട്ടെ. ഓക്കെ, ഇളക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ അടുത്തത് ഞാൻ പിയാൻ പോണത് നാരങ്ങ നാരങ്ങയാണ്. അപ്പൊ പിന്നാലോ? Let's go. Okay, ഞാൻ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഞാൻ കുറെ ഇളക്കി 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 നല്ലോണമായിട്ട് ഇളക്കണം. എന്നിട്ട് അടുത്തത് ഇടാൻ പോകുന്നത് സോപ്പും പൊടി. കുറച്ച് സോപ്പും പൊടി ഇടട്ടെ. ഓക്കെ, സോപ്പും പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇടാൻ പോണത് മൊത്തം മൊത്തം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണാൻ പറ്റുണ്ടാവും റെഡ് കളർ. ഇപ്പൊ ഞാൻ നല്ലോണം ഇളക്കി കാണിച്ചത്. ഇപ്പൊ കണ്ട നല്ലോണം റെഡ് കളർ. അപ്പൊ ഈ കണ്ടില്ലേ റെഡ് കളർ ആയത്? അപ്പൊ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആയെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.